താനൂർ ദേവധാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് ബാച്ചിലുള്ള അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമം റീകണക്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ ഡിസംബർ ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച ദേവധാർ സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളുടെ ഞങ്ങളുടെ തന്നെ പൂർവ്വ അധ്യാപികയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള മല്ലിക ടീച്ചറും നമ്മുടെ വിശിഷ്ടാതിഥികളായിട്ട് സിനി ആർട്ടിസ്റ്റായിട്ടുള്ള ആർ സുനിലും അതുപോലെ തന്നെ ആർ കെ ഡ്രാമ ആർട്ടിസ്റ്റായിട്ടുള്ള ആർ കെ താനൂരുമാണ് വരുന്നത്. ഇതിൻ്റെ ഈ റീകണക്ട് പരിപാടിയുടെ സംബന്ധിച്ച് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളിലെ, അതായത് ഇപ്പോൾ പത്താം തരത്തിൽ പത്താം ക്ലാസ്സിൽ പഠിച്ച് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ പ്ലസ് വൺ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിനും നമ്മളൊരു അഞ്ച് ലക്ഷം രൂപയുടെ ഒരു സ്കോളർഷിപ്പാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്കോളർഷിപ്പ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഏഴോളം ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ സ്മരണാർത്ഥമാണ് ഞങ്ങൾ ഈ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ദേവധാർ സ്കൂളിൽ മുൻ പ്രധാനാധ്യാപികയും താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ എം മല്ലിക ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. Cine artist Kumar Sunil, drama artist R K Tanur എന്നിവർ വിശിഷ്ടാതിഥികളായിരിക്കും. സ്കൂളിലെ പ്രധാനാധ്യാപിക Bindu teacher, higher secondary principal Abdurahman master, P T A president Balakrishnan Chulliyath എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും. പരിപാടിയുടെ ഭാഗമായി ഒരിക്കൽ കൂടി ചീനിമരച്ചോട്ടിൽ എന്ന പേരിൽ ഒരു മാഗസിൻ പ്രസ്തുത ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്യും. പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും താനൂർ മൂലക്കൽ അജിനോറ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുമായി സഹകരിച്ച് ഹെൽത്ത് കാർഡ് നൽകും. കൂടാതെ അകാലത്തിൽ വിട്ടുപോയ അധ്യാപകരുടെയും വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെയും സ്മരണാർത്ഥം എല്ലാ വർഷവും ഡിമെൻഷൻസ് ക്ലാസസ്, ഗൈഡൻസ് അക്കാദമി തിരൂർ എന്നീ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് സ്കൂളിൽ ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതും പ്ലസ് വണ്ണിൽ പഠിക്കുന്നതുമായ മികച്ച മാർക്കുള്ള പാവപ്പെട്ട പത്ത് വിദ്യാർത്ഥികൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ എൻട്രൻസ് ഓറിയന്റഡ് ട്യൂഷൻ പഠിക്കാനുള്ള ഫീസ്, പഠിക്കുന്നതിനുള്ള പുസ്തകങ്ങളും മറ്റു സൗകര്യങ്ങളും സ്കോളർഷിപ്പായി പരിപാടിയിൽ വെച്ച് പ്രഖ്യാപിക്കുന്നതായിരിക്കും. പരിപാടികൾക്ക് ആസ്വാദനത്തിന്റെ മാറ്റുകൂട്ടാൻ പ്രസ്തുത പരിപാടിയുടെ സമാപന സമയം ഡി ജെ പാർട്ടിയും ഗാനമേള, നാടകം തുടങ്ങിയ വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപരിപാടികളും അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. റീകണക്ട് പ്രോഗ്രാമിന്റെ YouTube channel, Instagram, F B page എന്നിവയുടെ കർമ്മം താനൂർ പ്രസ് ക്ലബ് റിപ്പോർട്ട് പ്രസിഡന്റ് അഫ്സൽ കെ പുരവും സെക്രട്ടറി പി പ്രേമനാഥൻ എന്നിവരും നിർവഹിച്ചു. വാർത്താ സമ്മേളനത്തിൽ reconnect programme president Lisha P K, vice president Shefeeq Tanur, treasurer Vaibhav Mohan, programme committee convener Razak Meenadathur, joint secretary Krishnakumar, magazine editorial board അംഗം രാകേഷ് എന്നിവർ പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.